മാലിന്യം കുന്നുകൂടിയ സ്ഥലം ഏറ്റെടുത്ത് വൃത്തിയാക്കി nss വിദ്യാർത്ഥികൾ snaharam പണിതു. Valayam government higher secondary school എൻഎസ്എസിന്റെ നേതൃത്വത്തിലാണ് സ്കൂളിനോട് ചേർന്നുള്ള സ്ഥലത്ത് അതിമനോഹരമായ snaharam പണിതത്. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി ശുചിത്വ മിഷന്റെ സഹകരണത്തോടു കൂടിയാണ് പദ്ധതി നടപ്പിലാക്കിയത്. ഗാന്ധി ജയന്തി ദിനത്തിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം വളയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി പ്രതീഷ് നിർവഹിച്ചു. വാർഡ് മെമ്പർ വി പി ശ്രീധരൻ അധ്യക്ഷം വഹിച്ചു.
ത്തോളം ഏറ്റവും സന്തോഷകരമായ ഒരു ദിനമാണ്. നമ്മുടെ ഈ സ്കൂളിനോട് ചേർന്ന് മാലിന്യ കൂമ്പാരമായിരുന്ന ഈ സ്ഥലം Valayam government higher secondary സ്കൂളിലെ പ്രിയപ്പെട്ട nss വിദ്യാർത്ഥികൾ ശുചിത്വ മിഷനുമായി ചേർന്ന് ഏറ്റവും മനോഹരമായിട്ടുള്ള സ്നേഹാരാമമാക്കി മാറ്റിയിരിക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് കേരളത്തെ മാലിന്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്താകെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗാന്ധി ജയന്തി ദിനമായ ഇന്ന് വിവിധ പരിപാടികൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ ഭാഗത്തും നടക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ടി നിഷ, മെമ്പർമാരായ M K Ashokan, M Sumathi, K Vinodan, M ദേവി, വളയം ഗ്രാമപഞ്ചായത്ത് secretary E Arunkumar, assistant secretary Rajeev M Punathil, Valayam government higher secondary school principal K Manoj Kumar, NSS programme officer N R Shabitha, C K Khalid, V P Sudina, G R Karthika, C Lineesh, Sajitha, Lakshmi Sai Ashok, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K T Kunhikannan, C H Sankaran, M Divakaran, Koroth Ahammed Haji, PTA president Sreejith Kandoth തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
കാലങ്ങളായി മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞിരുന്ന സ്ഥലമായിരുന്നു ഇത്. പ്ലാസ്റ്റിക് വേസ്റ്റുകളും മറ്റ് വേസ്റ്റുകളും അനേകം ഇവിടെ നിറഞ്ഞിരുന്നു.
അപ്പോൾ ഞങ്ങളുടെ NSS വളണ്ടിയേഴ്സിന്റെ ഒരു കഠിന പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ snaharam ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ NSS volunteers ഇതിനു വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. കാരണം ഇതിന് ഈ ഒരു നമ്മുടെ സ്കൂളിന്റെ മുൻഭാഗം തന്നെ ഇത്ര ഈ ഒരു രീതിയിൽ, അതായത് വൃത്തിഹീനമായിട്ട് ഒരുപാട് പ്ലാസ്റ്റിക് വേസ്റ്റും മറ്റ് വേസ്റ്റും ഒക്കെ കൊണ്ട് നിറഞ്ഞു നിൽക്കുമ്പോൾ കയറി വരുന്ന ഒരാൾക്ക് അത് ഒരാളുടെ ഒരു നെഗറ്റീവ് ഇംപ്രഷനാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഞങ്ങൾ NSS volunteers എന്ന നിലയിൽ അത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് അത് മാറ്റിയെടുക്കുക, ഇത്തരത്തിൽ ഇതൊരു മനോഹരമായൊരു സ്ഥലമാക്കി അതിനെ മാറ്റുക എന്നുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി ഞങ്ങൾ എല്ലാവരും ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്. അപ്പോൾ പഞ്ചായത്തിന്റെയും ശുചിത്വ മിഷന്റെയും സഹകരണം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു ടീച്ചർ, ശബ്ദ ടീച്ചർ, ഞങ്ങളുടെ NSS ചാർജുള്ള ടീച്ചർ ഉൾപ്പെടെ മറ്റെല്ലാ അധ്യാപകരും നമ്മളെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഞങ്ങളുടെ ഈ ഒരു വർഷത്തെ NSS ബാച്ചിന്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു snaharam ഈ ഒരു മനോഹരമായ രീതിയിൽ തന്നെ ഈ ഒരു ഭംഗിയോട് തന്നെ നമുക്ക് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്.